ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ ടെസ്റ്റ് പരമ്പര വരാനിരിക്കുകയാണ്. അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പരയ്ക്കായുള്ള അവസാനഘട്ട മുന്നൊരുക്കത്തിലാണ് ടീം ഇന്ത്യ. പെർത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ആദ്യ മത്സരത്തിന് മുന്നായി സന്നാഹ മത്സരം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. ന്യൂസിലാൻഡിനോട് നാട്ടിൽ നാണം കെട്ട് തോറ്റാണ് ഇന്ത്യ ഓസീസ് മണ്ണിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സമ്മർദ്ദമാണ് ഇന്ത്യക്ക് മേലുള്ളത്. കഴിഞ്ഞ രണ്ട് തവണയും ഇന്ത്യ ഓസ്ട്രേലിയൻ മണ്ണിൽ പരമ്പര നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണയും പ്രതീക്ഷകളേറെയാണ്. എന്നാൽ ഇത്തവണ സാഹചര്യം വ്യത്യസ്തമായതിനാൽ കാര്യങ്ങൾ ഇന്ത്യക്ക് കടുപ്പം തന്നെയാണ്. ഇതിനിടെ ഇന്ത്യയെ തളർത്തി പരിക്കിന്റെ ഘോഷയാത്രയാണ്. ഇപ്പോൾ തന്നെ പരിശീലനത്തിനിടെ Virat Kohli, ശുഭ്മാൻ ഗിൽ, രാഹുൽ എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. ഇതിൽ ശുഭ്മാൻ ഗില്ലിന്റെയാണ് അല്പം ഗുരുതരമായിട്ടുള്ളത്. ഇതിനെല്ലാം പുറമെ രോഹിത് ശർമ്മ ആദ്യ ടെസ്റ്റ് കളിക്കുന്നുമില്ല. ഇപ്പോൾ തന്നെ സായി സുദർശൻ, ദേവദത്ത് പടിക്കൽ എന്നീ യുവതാരങ്ങളെ ഓസ്ട്രേലിയയിലേക്ക് വിളിച്ചിട്ടുണ്ട്. അഞ്ച് മത്സരങ്ങളടങ്ങിയ വലിയൊരു ടെസ്റ്റ് പരമ്പരയാണ് മുന്നിലുള്ളത്. കളി ഓസ്ട്രേലിയയിലായതിനാൽ തന്നെ വേഗതയേറിയ ബൗൺസറുകളും കടുത്ത പേസ് അറ്റാക്കും തന്നെയാണ് ഈ പരമ്പരയിൽ കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പരമ്പര തുടങ്ങിക്കഴിഞ്ഞാൽ ഇരു ടീമുകളിലും പലർക്കും പരിക്കേറ്റ് പുറത്താകുന്നത് തന്നെ കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു വിക്കറ്റ് കീപ്പർ കൂടിയായതിനാൽ Sanju Samson ഏത് നിമിഷവും സജ്ജനായി തന്നെ ഇരിക്കണം. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പര കണ്ടുകൊണ്ടൊക്കെ തന്നെയാണ് Sanju Samson രഞ്ജി ട്രോഫിയിലും ഇക്കൊല്ലത്തെ ദുലീപ് ട്രോഫിയിലും അടക്കം കളിപ്പിച്ചത്. ദുലീപ് ട്രോഫിയിൽ Sanju Samson സെഞ്ചുറിയും നേടിയിരുന്നു. എന്നിരുന്നാലും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കളിക്കാൻ ഇന്ത്യക്ക് ഓസ്ട്രേലിയയിൽ നാല് ടെസ്റ്റെങ്കിലും ജയിക്കേണ്ടതായുമുണ്ട്. കൂടാതെ ന്യൂസിലാൻഡിനോട് നാട്ടിൽ തോറ്റതിൻ്റെ ക്ഷീണം മാറ്റാൻ ഇന്ത്യക്ക് ഈ പരമ്പര വിജയിച്ചേ പറ്റൂ. ഓസീസ് പരമ്പര തോറ്റാൽ ഗൗതം ഗംഭീറിൻ്റെ പരിശീലക സീറ്റും തെറിച്ചേക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യ വലിയ കരുതലോടെയായിരിക്കും ഓസീസിൽ കളിക്കാൻ പോകുന്നത്. മറ്റൊന്ന്, Border Gavaskar Trophy Cricket പരമ്പര തുടങ്ങാനിരിക്കെ ഓസ്ട്രേലിയൻ മാധ്യമങ്ങളിലെല്ലാം തിളങ്ങി നിൽക്കുന്നത് ഇന്ത്യയുടെ സൂപ്പർ താരമായ Virat Kohli യാണ്. സമീപകാലത്തായി ടെസ്റ്റ് ക്രിക്കറ്റിൽ അത്ര മികച്ച സമയത്തിലൂടെയല്ല കടന്നു പോകുന്നതെങ്കിലും വരാനിരിക്കുന്ന പരമ്പരയിൽ കോഹ്ലി മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്നാണ് ക്രിക്കറ്റ് വിദഗ്ധർ അടക്കം പറയുന്നത്. എന്നാൽ Virat Kohli ക്ക് ബോർഡർ ഗവാസ്കർ പരമ്പര എളുപ്പമാവില്ലെന്നാണ് മുൻ ഓസ്ട്രേലിയൻ പേസറും ഇതിഹാസ താരവുമായ ഗ്ലെൻ മഗ്രാത്ത് പറയുന്നത്. Virat Kohli വൈകാരികമായി മത്സരത്തെ സമീപിക്കുന്ന താരമാണെന്നും തുടക്കത്തിൽ മോശം സ്കോറുകൾ നേരിട്ടാൽ Virat Kohli സമ്മർദ്ദത്തിന് അടിമപ്പെടുമെന്നും മഗ്രാത്ത് പറയുകയുണ്ടായി.